ചതുർയുഗങ്ങളിൽ പ്രഥമയുഗമാകുന്നു സത്യയുഗം. ബ്രഹ്മാവ് തനിക്ക് സൃഷ്ടിയിൽ സഹായിക്കുന്നതിനായി കുറച്ച് സന്താനങ്ങളെ സൃഷ്ടിച്ചു. അവരാകുന്നു പ്രജാപതികൾ. ഈ പ്രജാപതികളിൽ ഒരുവനാകുന്നു പ്രമുഖനാകുന്ന ദക്ഷൻ. അദ്ദേഹത്തിന് ധാരാളം സന്തതികൾ പിറവികൊണ്ടു. അവരിൽ അധികവും കന്യകകൾ ആകുന്നു. അവരെ ചിലരിൽ കശ്യപ പ്രജാപതിക്ക് വിവാഹം ചെയ്തു നൽകി. കശ്യപ മഹർഷിയും പ്രജാപതികളിൽ പ്രമുഖൻ ആയതിനാൽ തന്നെ സകല ചരാചര സൃഷ്ടിക്കും ബ്രഹ്മദേവനെ സഹായിക്കുന്നതിനായി സകല ജീവജാലങ്ങളുടെയും പിറവിക്കായി കശ്യപൻ നിലകൊണ്ടു. അതേ കാരണത്താൽ തന്നെ കശ്യപന്റെ പത്നികളിൽ രണ്ട് പത്നിമാർ അതിനായി നിയോഗിതരായി. അങ്ങനെ കശ്യപ പ്രജാപതിയുടെ ദക്ഷകന്യകകൾ ആകുന്ന രണ്ട് സഹോദരിമാരാകുന്നു കദ്രുവും വിനതയും. അങ്ങനെ ഒരിക്കൽ അവർ ഇരുവരും സന്താനപ്രാപ്തിക്കായി കശ്യപ പ്രജാപതിയിൽ നിന്നും വരങ്ങൾ നേടുവാൻ തയ്യാറായി. അത് ഇപ്രകാരമാകുന്നു. കദ്രു ആവട്ടെ 1000 നാഗപുത്രന്മാർ തനിക്ക് ഉണ്ടാകണമെന്ന് വരം വാങ്ങി. കദ്രുവിൻ്റെ മക്കളെക്കാൾ ഭദ്രവും വീര്യവും പരാക്രമവും ഓജസ്സുമുള്ള രണ്ട് പുത്രന്മാർ തനിക്ക് വേണമെന്ന് വിനതയും വരം വാങ്ങി. കദ്രുവിൻ്റെയും വിനതയുടെയും പ്രാർത്ഥന കശ്യപൻ സ്വീകരിച്ചു, അനുഗ്രഹിച്ചു. ഭാര്യമാർ രണ്ടുപേരും തൃപ്തരായി. അങ്ങനെ അവർ രണ്ടുപേരും ഗർഭവതികൾ ആവുകയും തുടർന്ന് ഗർഭത്തെ സംരക്ഷിച്ചു കൊള്ളുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് കശ്യപൻ തൻ്റെ തപസ്സിനായി ഗമിക്കുകയും ചെയ്തു. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ കദ്രു 1000 മുട്ടകൾ പ്രസവിക്കുകയും അധികം വിളംബമില്ലാതെ തന്നെ വിനതയും 2 മുട്ടകൾ പ്രസവിച്ചു. ശേഷം അവരിരുവരും തങ്ങളുടെ മുട്ടകൾ ഭദ്രമായി വെച്ച് പരിപാലിച്ചു. അങ്ങനെ 500 സംവത്സരം കഴിഞ്ഞപ്പോഴേക്കും കദ്രുവിൻ്റെ മുട്ടകൾ വിരിഞ്ഞു. എന്നാൽ വിനതയുടെ മുട്ടകളാവട്ടെ അപ്പോഴും വിരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പാവമായ ആ ദേവി സന്താനത്തെ കാണുവാൻ കൊതിച്ചു. അപ്പോഴേക്കും അവളുടെ മനസ്സിലൊരു ആശയം ഉടലെടുത്തു. തൻ്റെ മുട്ടകളിലൊന്ന് പൊട്ടിച്ചു നോക്കുക എന്നതായിരുന്നു അത്. അതുപ്രകാരം തൻ്റെ അണ്ടത്തിലൊന്ന് പൊട്ടിച്ചു നോക്കി. അപ്പോഴേക്കും അതിലൊരു കുമാരനെ കണ്ടു. അർദ്ധകായനായും അവ്യക്തമായും ആ കുമാരൻ കാണപ്പെട്ടു. ആ പുത്രൻ അമ്മ ചെയ്ത സാഹസത്തിൽ കോപിച്ച് ദുഃഖിച്ച് അവളെ, ആ മാതാവിനെ അവൻ ശപിച്ചു.
അത്യാർത്തി മൂലം ഈ എന്നെ അർത്ഥാംഗസ്ഥിതിയിലാക്കിയിരിക്കുകയാണ്. മത്സരബുദ്ധിയോടുകൂടി അവിടുന്ന് സപത്നിക്ക് മാതേ നീ ദാസിയായിത്തീരും, അതും 500 സംവത്സരകാലം എന്നതായിരുന്നു ആ ഉഗ്രശാപം. 500 സംവത്സരകാലത്തിനപ്പുറം നമ്മോടൊപ്പമുള്ള ഈ മുട്ട വിരിഞ്ഞ് വരുന്ന സന്താനം മാതാവിനെ ഈ ശാപത്തിൽ നിന്നും മോചിത ആക്കുന്നതാകുമെന്നും അരുളി. നമ്മോടൊപ്പമുള്ള ഈ അണ്ടത്തിൽ അതിലമരുന്ന നമ്മുടെ സോദരനെയും അവിടുത്തെ മത്സരബുദ്ധി കാരണം അംഗഭംഗം വരുത്തരുതേ മാതേ. അവന്റെ ജന്മാവകാശം അവിടുന്ന് നശിപ്പിക്കരുത്. അവൻ 500 സംവത്സരങ്ങൾക്കപ്പുറം പിറവി കൊള്ളുന്നതാകുമെന്ന് അവൻ പറഞ്ഞു. അങ്ങനെ തന്റെ സഹോദരൻ പറഞ്ഞ പ്രകാരം 500 വർഷങ്ങൾ കഴിഞ്ഞ് ആ അണ്ഡം പൊട്ടിച്ചുകൊണ്ട് ഗരുഡൻ അവിടെ അവതരിക്കുകയും ചെയ്തു.